ഇന്ന് അഞ്ചാം ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പുകയൊക്കെ വരണം. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ മഞ്ഞ് കാണാൻ പോകാം കേട്ടോ. മഞ്ഞ് ഫുള്ള് കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ വന്നത്, അപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത് ഫ്ലാഗ് എടുക്കണം. നമ്മളെ ഫ്ലാഗ് വീക്ഷണം നമ്മൾ യെസ്, നമ്മളെ നമ്മളെ ഫ്ലാഗ് ഫ്ലാഗ് എൻ എസ് എസിൻ്റെ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. ഓക്കെ, കാണാം. ഓക്കെ, ബായ്. അപ്പം നമ്മൾ രാവിലെ കഴിക്കണത് ഇതാണ്, കണ്ടില്ലേ? തൈര്, അച്ചാറ്, ചപ്പാത്തി, ബ്രെഡ് ജാമ്. അല്ല, അവിടെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ വയ്യ. Thank you. ചായ ഉണ്ട്, പിന്നെ കണ്ടില്ലേ, അഞ്ച് റുപ്യൻ്റെ ചായ. ഓക്കെ, ഇതാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം. പക്ഷെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ അങ്ങനെ ഉള്ളിൽ ഉള്ളിയൊക്കെ ഉണ്ട്, ഉള്ളിൽ രണ്ട് ലെയറായിട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഡെസ്റ്റിനേഷൻ കാണിച്ചു തരാം. Okay, bye. ഫുഡൊക്കെ കഴിച്ച് നമ്മളെ വണ്ടിക്കാരൻ പുറത്ത് വെയിറ്റ് ഉണ്ട്. അപ്പൊ നമ്മള് അയ്യോ അപ്പൊ നമ്മള് അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. നൂറ് മേലെ കയറണം. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ ഡ്രൈവറാണ്, നമ്മൾ ഡ്രൈവർ മച്ചാൻ ഡ്രൈവർ. അപ്പൊ നമ്മളെ മുന്നിലിരിക്കുന്ന ആരാ? കുട്ടാപ്പി. എന്ത്
എടാ പോടാ.
കുട്ടാപ്പി? എന്ത് കുട്ടാപ്പി?
എന്ത് എന്തിനാ എന്താ?
എന്താണ് കുട്ടാപ്പി? എന്തേ കാറ് കയറ്റിട്ട് നമ്മൾ പോണത് പോണത് എങ്ങോട്ട് നിങ്ങൾ കണ്ടാ ഞാൻ പറഞ്ഞ ഒന്നും പറഞ്ഞില്ല.
അവന്റെ റൂം കണ്ട.
ഒക്കെ ഇരുന്ന് കാണാം. ഓക്കെ, ഇതാ നമ്മളിവിടെ എത്തിട്ടോ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്താ പറയണ, ഫുൾ ബ്ലോക്ക് ഫുൾ ബ്ലോക്കാണ്. ഓക്കെ, കാറിലിരിക്കുകയാണ് എല്ലാവരും ഉണ്ട്, സൂരജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, റിയ സോന പരിയ സോന പരിയ നാലിലല്ല, ഞങ്ങൾ മഞ്ഞക്കടുത്തെത്തി ഗായ്സ്.
ബ്ലോക്ക് ഫുള്ള്.
അപ്പോ ഗായ്സ് അവിടെ നോക്കൂ, കുട്ടമ്മത്തി ഇവിടെ നോക്കൂ, കാശി ഇവിടെ നോക്കൂ, എല്ലാവരും നോക്കൂ, എല്ലാവരും ഡൽഹി ശശി കുട്ടാ.
അങ്ങോട്ട് നോക്കൂ ഗായ്സ്.
അപ്പോ നമ്മളിതാ അടുത്ത ഡെസ്റ്റിനേഷൻ പോവാണ്. ഭയങ്കര മഞ്ഞ, ഭയങ്കര തണുപ്പാണ്. പക്ഷെ എനിക്ക് വലിയ പ്രശ്നത്തോടെ ഒന്നും ഇടാത്തത്, കാരണം ഞാൻ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്നെ കാണാൻ പറ്റില്ല. ഓക്കെ, ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കി. മഞ്ഞാണ്, ഫുൾ മഞ്ഞ്. ഓക്കെ, കാറുകളൊക്കെ പോകണം, വരി വരിക്ക് പോവാണ് കാറുകളൊക്കെ. ഗൈസ് അവിടെ കണ്ടോ, അവിടെ മഞ്ഞെത്തി, അതൊക്കെ മഞ്ഞ. ടണലിന്റെ പോട്ടെ, തണുത്തിട്ട് വയ്യ. ഓക്കെ, നല്ല ഫ്രണ്ടിലേക്ക് പോകണം, കാരണം ഫേമസ് ആണ് ടണലാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് guys.
Risk. Yes.
Full risk.
तो अभी कहीं तभी तो बोलेगा वन आवर में come back to return to Solang Valley, okay?
Okay,
See the tunnel and one hour spend the tunnel gate side and come back.
അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്.
അത് പൂട്ട് വരെ.
ഗായ്സ്, അപ്പൊ വീണ്ടും ഇതേപോലത്തെ മഞ്ഞുകൾ നിങ്ങൾ കാണുക. ഞാൻ കുറെ കണ്ടു, നിങ്ങൾ കാണി കേട്ടോ. നമ്മൾ അടൽ ടണലിലൊക്കെ പോണത് മോസ്റ്റ് ഫേമസ് ഒരു അടൽ ടണലാണ് ഗായ്സ്. അവിടെ ഈ സൈഡ് കണ്ടോ, എന്ത് മഞ്ഞാ അറിയോ, മഞ്ഞും മണ്ണും എല്ലാം. മഞ്ഞും മലയും പെയ്ക്കുന്നല്ല നീയാണ് നിന്നില്ല ഞാനങ്.
तुमसे हमदर्दी भी नहीं कर सकता मैं। मेरे बस की बात नहीं है।
കുട്ടാപ്പി ഗായ്സ്, കുട്ടാപ്പി ലുക്ക് കണ്ടോ?
मैं ये बहते आंसू पोंछूं, ये मेरी औकात।
കുട്ടാപ്പി കുട്ടാപ്പി പോടാ. അയ്യേ കുട്ടാപ്പി ചമ്മി. ഗായ്സ് കണ്ടോ, ഇതുപോലത്തെ കിഡിലും കിഡിലും സാധനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നു, അതും ഫ്രീ ആയിട്ട്. നിങ്ങൾ ഇത്ര മാത്രം ആ സബ്സ്ക്രൈബർ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കൂടും, അത് മാത്രം ചെയ്താൽ മതി. ഓക്കെ, കണ്ടോ മഞ്ഞുണ്ട്. നമ്മളൊക്കെ നാട്ടില് ഐസ്, നമ്മളെ മീൻ വണ്ടിയിലൊക്കെ ഐസിന്റെ മഞ്ഞ് പൊട്ടില്ലേ, അതുപോലെ ഇവിടെ ഐസ് എടുക്കുന്നത് ആർക്കും വേണ്ട, ഒരാൾക്കും വേണ്ട. എന്താലേ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളി. ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ ഞാൻ ഓർഡർ സ്വീകരിക്കുന്നതാണ്. കുപ്പിയിലാക്കി കൊടുത്തരാം കേട്ടോ എല്ലാവർക്കും. ഞാൻ മണാലി പോയിട്ട് ഒന്നും കൊടുന്നില്ല എന്നൊന്നും പറയണ്ട. ഫുൾ മഞ്ഞ വച്ചാമാരെ ഫ്രീ മഞ്ഞ്, ഫ്രീ മഞ്ഞ് കേട്ടോ. അപ്പൊ ഇനി മഞ്ഞിട്ട് വരാം. ഇവിടെ കുറച്ച് മണ്ണെത്തിക്കണേ. അപ്പൊ മഞ്ഞിട്ടുള്ള കിട്ടുന്ന ഷോർട്സ് ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ കണ്ടാ മതി. കണ്ടില്ലേ, ഇതുപോലത്തെ കിടിലം കിടിലം സാധനങ്ങളാ. ഓക്കെ, ക്യാമറയുടെ ഗൈഡ് ഒന്നല്ല ഇത്, ഇത് ഈ ഇവിടുത്തെ കാഴ്ചകളാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉരുൾപൊട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പൊ അതിന്റെ കുറേ മഞ്ഞുരുകിയതാ, ഉരുൾപൊട്ടലല്ല മഞ്ഞുരുകിയത്, എല്ലാം മഞ്ഞു, ടോട്ടലി മഞ്ഞുരുകി. എല്ലാം ഇവിടെ കാണാറുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഫൈനലി ഞങ്ങളുടെ സ്വന്തം ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇനിയാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം സഫലീകരിച്ചൊരു നിമിഷം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നീട് വെക്കരുത്, നമ്മൾ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കണം ഗായ്സ്. നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ എത്ര ഫണ്ടായത്. ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ടിനടുത്തായിട്ടുണ്ട്. ഇത് നിങ്ങളോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്ന് താല്പര്യമില്ല. ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് പറഞ്ഞാൽ മതി, നമ്മൾ കറക്റ്റ് വിട്ടുതരാം എങ്ങനെ നമ്മൾ ഈ പൈസ ഉണ്ടാക്കി എന്നും അതേപോലെ തന്നെ പൈസ എങ്ങനെ സേവ് ചെയ്ത് എന്നും പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ പൈസ ഉണ്ടാക്കാൻ കുറച്ച് പിശുക്കന്നെ വേണം, അല്ലാതെ ഒരു കാര്യമില്ല. പിശുക്കിയാലേ പൈസ നിൽക്കൂ. ഇപ്പൊ നമ്മൾ പിശുക്കിയോടാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഇപ്പൊ നമ്മൾ പിശുക്കരുത്. ഇപ്പൊ നമ്മളാരാ? ഇപ്പൊ നമ്മളാരാ? ഇപ്പൊ നമ്മൾ ടൂറിസ്റ്റാ. അതോടെ പിശുക്കാൻ നിൽക്കും. അതെ, അപ്പൊ അവനോട് എത്തിയിട്ടുണ്ട്. അടൽ ടണൽ, യാ അടൽ ടണൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ ആൾക്കാർ വീഡിയോ എടുക്കും. നമ്മൾ ഷോട്ട് എടുക്കലില്ല, നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. സോ ഗൈസ്, ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് അടൽ ടണൽ, അടൽ ടണൽ
<laughs>
ഉണ്ട് കേട്ടോ.
ഒമ്പത് കിലോമീറ്റർ ഉണ്ട്. ഞാൻ അതിനെ പിടിച്ച് നിൽക്കണില്ല. കാരണം എന്താ വെച്ചാല് ഇത് കണ്ണിനെ കാണുള്ളൂ. വെറൈറ്റി വെറൈറ്റി കാഴ്ചകളുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാം. ഗായ്സ്, രാത്രി ആയതല്ല, ഞങ്ങൾ അടൽ ടണലിൽ കയറിയതാണ് ഗായ്സ്. ഗൈസ്, എന്റെ ഇവിടൊക്കെ വേനാണ്, തൊലിയൊക്കെ മാറിപ്പോയി ഗായ്സ്. ഇതാ പറടാ. അപ്പോ ഇവന്മാര് ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് മിണ്ടായിരിക്കണം. ഷോ നമുക്കൊന്നും വേണ്ട. സൂരജ
ഇൻട്രോട്ട് അല്ല മച്ചാൻ.
ആ സൂരജ് ഇൻട്രോവേർട്ട് അല്ല, ലൈറ്റ് കാണുന്നില്ല അവിടെ. ഇത്രയും ഒമ്പത് കിലോമീറ്റർ വന്നിട്ട് Sissu Valley, not Sui, Sissu Valley, Sissu Valley.
അജയ്ക്ക് നല്ല വിഷമാണ് തോന്നുന്നത്.
ആർക്ക്?
eleven thirty come back.
നമ്മളിവിടെ ലെവൻ തേർട്ടി
This is Valley, okay?
Okay,
This river, Chenab River.
Chenab river.
Yes, go to Jammu Kashmir.
Oh, Jammu കാശ്മീർക്കാണ് river പോണത് guys.
World world highest long longest bridge, railway bridge in the this river, okay?
World highest ഏത്? ആ ഈ റിവറിന്റെ മുകളിലൂടെയാണ് മറ്റേ ലോങ്സ്റ്റ് മറ്റേ പിടിച്ചുള്ളത്. ആ മറ്റേ കണ്ടിട്ടുണ്ടാവും.
World world highest, world highest.
യാ യാ ഞങ്ങളുടെ ബായ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡാപ്സി ബായ് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
കാർഗിലോ? Yeah, Kashmir road. This one. Kashmir, Leh Ladakh, Kashmir, Srinagar.
Kashmir Srinagar road, this way, this way, this way Sissu Valley.
This way to Spiti Valley.
ഇവിടെ
Rohtang top Spiti Valley.
City Valley. Okay, ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് അങ്ങോട്ടാണ്.
No point. Here is no point. Right side.
Spiti police, Spiti welcome stop.
Bhaiya Sissu. Here is Four four kilometer. No. Only village area. Village area. Yes. Here. I got this side. Right side there is no point. Come back to eleven thirty, okay?
Okay okay, T K bye.
ഏയ് വൺ അവർ അല്ലേ?
അത് നമ്മൾ സെറ്റ് ആക്കാം. അത് നമുക്ക് പന്ത്രണ്ട് മണിക്കാവാം.
എവിടെ?
വയസ്സിൽ കള്ളൊക്കെ ഉണ്ടോ? പക്ഷേ എല്ലാവരും കടുവന്മാരാണോ? വയസ്സ് കണ്ടോ? എടാ കുട്ടമത്തെ നീ കാണാ, നീ കാണേ. എടാ കുട്ടമത്തെ നീ കാണുന്നത്, കുട്ടമത്തെ നീ അവിടെ ഇരുന്നോ.
മൂന്നാറിലെ മഞ്ഞും കൊണ്ട് ഞങ്ങൾ മണാലിലെ മഞ്ഞ് കൊണ്ടിരിക്കുകയാണ് അവിടെ. മണാലിലെ മഞ്ഞല്ല, മണാലിലെ സ്നോ. ഇപ്പൊ മൂന്നാറിലെ കൊടും തണുപ്പല്ല. മൂന്നാറിൽ എത്രടാ? നീ ഒന്നും പറയണ്ടടാ. ഇപ്പൊ ഇവർക്ക് പോയി കാശ് നിന്നോടൊക്കെയാടാ പറയാനുള്ളത്. വിളിച്ചാ വരണം, അല്ലാതെ ഞാനില്ല ഞാനില്ല ആരും നടക്കല്ല കേട്ടോ. ഓക്കെ, ഈ നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, നിനക്കും വേണ്ടി മാത്രമാടാ കുട്ടമത്തെ. പിന്നെ സാലി ഡൽഹി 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 ഇതാരാ ഡൽഹിയിലെ പുറത്തെടുത്ത്. ഏ ശശിക്കുട്ടാ, നീ ഇത് കാണാ, ഒന്ന് കാണ്. ഇവിടെയൊക്കെ മല മല കണ്ടോ ഗായ്സ്? നിങ്ങൾ ഈ മല കണ്ടോ? എന്ത് രസമാണ് കാണാൻ. മഞ്ഞിലൊക്കെ ചളി ആയിക്കണം, മഞ്ഞ് മഞ്ഞ് മിക്സ് ആയി. ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ കാർ സ്റ്റോപ്പ് ചെയ്തു.
This side.
ഞങ്ങൾ എത്തി ഗൈസ്. മഞ്ഞ് ഗൈസ്, മഞ്ഞ് ഗൈസ്. ഞങ്ങൾ ഫ്രിഡ്ജിലേക്കുള്ള ഈ മഞ്ഞ് അപ്പളാ കണ്ടു. വെച്ചാനേ എനിക്ക് വെച്ചാ എന്താ ഇത് കാണുന്നത് ഗൈസ്? നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നേക്ക് വെക്കരുത് ഗൈസ്. നമ്മൾ ഇറങ്ങണം, പൈസ ഇല്ലെങ്കിൽ ഇറങ്ങണം എന്ന് ഞാൻ പറഞ്ഞിട്ടാ. പൈസ ഉണ്ടാക്കിയിട്ട് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കും വായിൽ നോക്കിയിട്ട്. ഗൈസ് എനിക്ക് വെച്ചാ. ഓ, ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തി. ഞങ്ങൾ എന്തിനാണോ വന്ന് അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ചുറ്റും മഞ്ഞാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ റിവറാണ്. അയാൾ പറഞ്ഞ പേര് മറന്നുപോയി, കാരണം നോക്കിയിട്ടില്ല ഇപ്പോൾ. ഇത് കാശ്മീരിൽ പോണ റിവറാണ്, കാശ്മീരിക്ക് പോണ. ഇതിന് മേലെ കൂടിയാണ് മറ്റേ വലിയ പാലം പോണത്, മറ്റേ ഇരുമ്പ് പാലം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഈ പാലം പോണത് കാശ്മീർ ശ്രീനഗർ പോണ റിവറാണ്. ഇത് സ്റ്റാർട്ടിങ് വരുന്നതാണ്. വീട്ട് ഹയ്യസ്റ്റ് പാലം അവിടെ ഉള്ളത് ഗൈസ്. അപ്പോൾ ചെറിയ ചെറിയ അറിവുകളൊക്കെ കിട്ടും, അതൊക്കെ നിങ്ങൾ പിൻ ചെയ്ത് വെച്ചോളും കേട്ടോ ഗൈസ്. ഇത് കരിങ്കല്ല് പാറുണ്ട് ഗൈസ്. അപ്പം നമ്മളിവിടെ എത്തി. എനിക്കെന്താ പറയാൻ വാക്കുകൾ കിട്ടണില്ല ഗൈസ്. എന്റെ കണ്ണൊക്കെ നിറയുന്നു. വാടാ നീ ശ്രീകുട്ടനൊക്കെ ശ്രീകുട്ടൻ വരെ കരഞ്ഞു പോയി ഗൈസ്.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഇതാണ് സുഹൃത്തുക്കളെ സ്വർഗം.
ഞങ്ങളിത് ഒരു മാസത്തോളമായിട്ട് ഒരു മാസത്തോളമായിട്ട് തുടങ്ങിയ പ്ലാനാ ഗൈസ്.
ആഗ്രഹിച്ചു വന്നാണ്,
ഒരു മാസമായി ഞങ്ങൾ ഈ പ്ലാൻ തുടങ്ങിയിട്ട്.
പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഇവിടെ എത്തി.
പണിയെടുത്തുണ്ടാക്കിയ പൈസ ഗൈസ്, പണിയെടുത്ത് മാത്രം ഉണ്ടാക്കിയ പൈസ ഗൈസ്, അല്ലാതെ വെറുതെ കിട്ടിയ പൈസ അല്ല. സോ ഞങ്ങൾ അതിൻ്റെ അതിൻ്റെതായ വില ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് അത്രയും നല്ലൊരു വീഡിയോ തന്നെയാണ്. ഞാൻ ഇപ്പം ഇട്ട ചെയ്തതിൽ വെച്ചിട്ട് നല്ല വീഡിയോ എനിക്ക് തോന്നുന്നു. കാരണം ചുറ്റും മഞ്ഞ, എൻ്റെ കൈയൊക്കെ മരവിക്കണം.
മാക്സിമം
ഇവിടെ എത്ര എത്ര ഡിഗ്രി സെൽഷ്യസ് നോക്കട്ടെ, ഇപ്പം പറഞ്ഞുതരാം. ഓക്കെ, സെവൻ ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ ഉള്ളത്. തണുത്തിട്ട് വയ്യ, കാരണം ഞാനിവിടെ രണ്ട് മൂന്നെട്ടങ്ങനെ ഗൈസ്. എന്നിട്ടും എനിക്ക് തണ തണുത്തിട്ട് ഇങ്ങനെ പണ്ടാറടങ്ങുന്നുണ്ട് ഗൈസ്. മഞ്ഞുണ്ട് ഇവിടെ. ഐസ് പോയിട്ട് ഒരു കളി കളിക്കാണ്ട്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ഇൻസ്റ്റ ഉണ്ട്, ഇൻസ്റ്റയിൽ നമ്മൾ റീലൊക്കെ ഉണ്ട്, സെറ്റ് റീലൊക്കെ പോയിരുന്ന് കണ്ടോളിട്ടോ. റീൽ ഇതിൽ ആഡാക്കാത്ത റീലത്തെ പാട്ടിന്റെ കോപ്പറേറ്റ് കിട്ടും. അപ്പോൾ എനിക്ക് ആ വീഡിയോയിൽ ഒരു കാര്യമില്ലാതാവും, ഇവിടെ എടുത്ത് കളിയാണ് ആ വീഡിയോ ഒക്കെ. ഓക്കെ, ഇവിടെയൊക്കെ എല്ലാവരും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഐസ് ഉണ്ടോ? എനിക്ക് പറയാൻ കിട്ടില്ല, അതുകൊണ്ട് നിങ്ങളിതൊക്കെ കണ്ടു. സൂര്യനൊക്കെ വിഷമമായിരുന്നു ഗായ്സ്. നമ്മൾക്ക് ഫ്രിഡ്ജിൽ കൈ വെച്ചാൽ തന്നെ കൈ പൊള്ളുന്നതാണ്, അതുപോലെ തന്നെയാണ് ഞാനിപ്പോ വീഡിയോ ഓണാക്കി എനിക്ക് ഓഫ് ആക്കാൻ വേണ്ടി കൈ പോലെ വെക്കാൻ പറ്റുന്നില്ല.
കിട്ടണില്ല അയാൾക്ക്.
പുള്ളി അല്ലടാ, മഞ്ഞ് കണ്ടു, മഞ്ഞ്. ഐസ് ഞാൻ അവിടെ കെടുന്നോട്ടെ. ഫൈനൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത്, കുട്ടമത്തെ സാലി ജാസി എല്ലാ എല്ലാ ഊളകളെ നിങ്ങൾ കാണ കണ്ടോ?
പഞ്ഞിയോ?
അയ്യോ ഗൈസ്, എനിക്കൊന്നും എനിക്ക് എടാ എനിക്കൊന്നും തോന്നിയടാ, എനിക്ക് കൈ പോയടാ. ഇത് വർക്ക വർക്കാവണിടാ കൈ, ഈ കൈ വർക്കാവണില്ല.
ഗൈസ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്.
ഞാൻ ഇങ്ങനെ നിൽക്കും, ഞാൻ ബാക്കിൽ തിരിയൂട്ടോ. അപ്പൊ ഇങ്ങനെ തിരിഞ്ഞാൽ മതി.
ചാനേ
വെറുതെ ഡ്രൈവർ പറഞ്ഞത് വേണ്ട ചെല്ലാനേ.
Rinshhiii Rinshhiii ഇത് കണ്ടോ?
ഗ്ലൂക്കോസ് പൊടി മന, ഇത് ഗ്ലൂക്കോസ് പൊടി നമുക്ക് നമുക്ക് തിന്നാ തിന്നാൻ പറ്റണ.
നീ വൈഡ് എടുക്ക, നിന്നെ കിട്ടിയെടുക്ക. ഉണ്ടോ ഗൈസ്? ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറുക്കൻ തിന്നുന്നുണ്ടോ? ഇച്ചിരി
ഗ്ലൂക്കോസ് പൊടി,
ഗൈസ് ഫുള്ള് മഞ്ഞാണ് guys.
Guys, minus six degree Celsius ആണ് ഇവിടുത്തെ തണുപ്പ്. ഓക്കെ, അപ്പോൾ മൈനസ് സിക്സ് ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. ഞങ്ങൾ കിട്ടില്ലായി, അടിപൊളിയായി. ഇപ്പം നമ്മൾ സ്പിറ്റിന്ന് പോവാണ് ഞങ്ങൾ പോണത്. വയ്യ, നമ്മളെവിടെ എവിടേക്കാ പോണേ? നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ സുലക് വള്ളി. സുലക് വാലിയാണ് പോണത്. അത് കഴിഞ്ഞാൽ ഹോട്ടൽ. ഓക്കെ, അപ്പോൾ അതും കൂടി കാണിച്ചു തന്നിട്ട് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഡേ സെറ്റ് ആക്കി തരാം.
അയ്യാ, ഇത്ര സോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്ര സോ ഇത്ര ഉണ്ടാവുന്ന മോനെ. ഏ
ഗൈസ്, പ്രാങ്ക് ആയിരുന്നു. ഇത്രയൊക്കെ ഉണ്ടാകുന്ന ഇവനെ പറ്റിച്ച്. ഓക്കെ ഗൈസ്, ഞങ്ങൾ അടൽ ടണലിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. പോകുമ്പോൾ കുറവായതെങ്കിലും തിരിച്ചു വന്നപ്പോൾ മഞ്ഞ് കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അടുത്ത സാധനം കാണിച്ചിരുന്നവരെ നിങ്ങളിത് കണ്ടു.
അവിടെ Snowfall, snowfall.
Police police.
നമുക്ക് അങ്ങനെ
അതുകൊണ്ട് അതിന്റെ മേളിൽ മഞ്ഞ്.
ഇനിയിപ്പോൾ സൊലങ് വാലിയാണ്, ഇവിടെ ടെമ്പിൾ ഉണ്ട്, അവിടെ പോവാണ്. ഓക്കെ, ടെമ്പിളൊക്കെ പോയിട്ട് കാണിച്ചു തരാം. ഗൈസ്, എനിക്ക് ദാഹിക്കുന്നുണ്ട്, പക്ഷേ അത്ര സീനുമില്ല.
നോക്കിക്കോട്ടെ.
അൺലിമിറ്റഡ് മഞ്ഞ, അൺലിമിറ്റഡ്, അൺലിമിറ്റഡ് സ്നോ.
കാരണം മഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കാം. ഓക്കെ,
ശരി, നോക്കട്ടെ, ഫേസ് നോക്കട്ടെ.
എങ്ങനെയുണ്ട് ശ്രീകുട്ടൻ?
പോരാ.
പോരല്ലേ ഗൈസ്? നിങ്ങൾ പറയൂ ശ്രീകുട്ടൻ, എങ്ങനെ പിൻ ചെയ്യണേ കമൻറ്റ്.
ഗൈസ്. അപ്പോൾ ഇങ്ങനെ മഞ്ഞ് കയറാണ്. പക്ഷെ എനിക്കെന്തോ തലവേദനയൊക്കെ പോലെ ഫീൽ ചെയ്യും. അതാണ് ഗൈസ് വോയിസ് പറഞ്ഞത്. ബാക്കി ഒന്നുമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മഞ്ഞ് കണ്ടില്ലേ, ഫുള്ള് ഫുൾ മഞ്ഞ് വ്ലോഗാണ്. അപ്പോൾ ഇന്ന് പേരെന്താ? മഞ്ഞ് വ്ലോഗ്. എല്ലാവരും ദാ ഇങ്ങോട്ട് കയറി പോകണം, എല്ലാവരും കയറി പോവാണ് ഗൈസ്. കയറി കയറി നമ്മൾ അവിടെ എത്തും എൻഡിൽ. ഓക്കെ, ആൾക്കാർ കയറി പോണേ കണ്ടോ, അവരൊക്കെ കയറി പോവാം അങ്ങോട്ട്. മൊത്തം മഞ്ഞൊക്കെ ഉരുകി പോയതാ കേട്ടോ. മണാലിയുടെ ഉള്ള ട്രക്കിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ. ഏയ് ആൾ പറന്നു പോണ് ഗൈസ്. മണാലിയുടെ ട്രക്കിംഗ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുമ്പോൾ അപ്പം സ്റ്റെക്കാണ് ഈ മഞ്ഞൊക്കെ കേട്ടോ. അല്ലാതെ വെറുതെ അവിടെ വരുന്നതല്ല. കണ്ടോ മഞ്ഞ്, മേയി, ചൂട്. ഞങ്ങൾ നമ്മൾ മാഗി കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന അവിടെ വന്നതല്ല, നമ്മൾ മഞ്ഞത് കയറി പോവാണ്. കണ്ടോ അവിടെയൊക്കെ മഞ്ഞ, മഞ്ഞത് കയറി പോവാണ്. അപ്പോൾ നമ്മൾ മാഗി കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നു. മൈനസ് നയൻ ഡിഗ്രി ഇവിടെ ഉള്ള തണുപ്പ്. ഗൈസ് ഇപ്പോൾ നമ്മൾ മാഗി ഉച്ചയായിട്ടുണ്ട്, മാഗി ആയിരുന്നു കഴിക്കുക കേട്ടോ. അതിന് മുമ്പ് നമ്മൾ തീയൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മാഗി ഇവിടെ വരുന്നത് സിക്സ്റ്റിയാണ്, പിന്നെ താഴത്ത് ഫിഫ്റ്റി ഉള്ളൂ. നമ്മൾ മഞ്ഞിലായതുകൊണ്ട് സിക്സ്റ്റി. ഓക്കെ, പിന്നെ ഇനിയും കയറാണ്ട് മേലേക്ക്. അപ്പോൾ നമ്മൾ വിശപ്പൊക്കെ എത്താൻ വേണ്ടി ഇപ്പോൾ കഴിക്കണം. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വരാണെങ്കിൽ മാക്സിമം നിങ്ങൾ മാഗി വാങ്ങിയിട്ട് വരാൻ നോക്കാം. അപ്പോൾ നമുക്ക് റൂമിൽ വെച്ച് ഉണ്ടാക്കാം. പാക്കേജിൽ വരുന്നതൊക്കെ ആണെങ്കിൽ നൈറ്റും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കിട്ടുള്ളൂ. ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ്. നൂറ്റി ഇരുപത് റുപ്യക്ക് ഒരു പാക്കറ്റ് ഫുള്ള് കിട്ടും. ഇത് മാക്സിമം ഇത്രേ ഉള്ളൂ. ഇതിന് പിന്നെ സിക്സ്റ്റി റുപ്യ വരുന്നത്. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ഓരോ അറിവുകളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂ. തീ ഉണ്ട്, മാഗി ഉണ്ട്, സൂരജ് ഉണ്ട്. സൂരജ് ഹായ് പറ. സൂരജ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ കേട്ടോ. അവരൊക്കെ പിന്നെ കാഴ്ച തന്നെ തിന്നാ, നമ്മൾ ചൂടെടുത്ത് തിന്നാണ്. Okay bye. അപ്പോൾ സിപ്പ് ലൈനും വേറെ എന്തൊക്കെ റൈഡ് ആയിരത്തി പറഞ്ഞ് നമ്മൾ വേണ്ട പറഞ്ഞ്. സോ നമുക്കത് വേണ്ട, നമ്മളൊക്കെ വേറെ ഉണ്ടല്ലോ മച്ചാനെ, വേറെ വരും ഇതിൽ കേട്ടോ. കഴിച്ചിട്ടൊന്നും ആയിട്ടില്ല, ഇനിയും രണ്ട് മാഗി കൂടി കഴിച്ചാലേ എൻ്റെ വിശപ്പ് തീരുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിക്കണം. നിങ്ങൾ എന്താ ഇതൊക്കെ കണ്ടിരിക്കും. ഞാനേ അപ്പോൾ ഇതിന് കുറച്ചും കൂടി ക്ലിപ്പ് എടുത്ത് ആഡാക്കട്ടെ കേട്ടാ. ഇവിടേക്ക് വീടുണ്ടോ? വീടുണ്ടോ? വീട്, ഗ്രാമം എല്ലാം ഉണ്ട് ഇവിടെ. സോ ഇതൊരു ഏരിയ തന്നെ. ഈ സാധനത്തിനൊക്കെയാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. ഗായ്സ്, ഒരു രൂപയ്ക്ക് ഫോട്ടോ എടുക്കുന്നു, ഒരു രൂപയ്ക്ക് ബായ് എടുത്തു കൊടുക്കുന്നു. സ്മൈൽ ഹംസക്കുബ. ഏ Start. കാണാൻ ശിവലിംഗം ചാമ്പുവാ. ഏയ് ഏയ് പന്തൽ ചാമ്പുവാ. ഏയ് സൂരജ ഫോട്ടോ എടുക്കണോ? Thirty rupee thirty rupee okay. ഓ Sooraj ഇല്ലാതെ. ഏ സൂരജ് ഡാൻസ് എടുക്കണം. ഏയ് അക്ക മക്ക കുട്ടാപ്പി കുട്ടാപ്പി സ്മൈൽ. ഏ കുട്ടാപ്പി ബായ്. ഫോട്ടോ എടുക്കണം, ഫോട്ടോ ഒക്കെ എടുക്കണവര്. നമ്മളിവിടെ മനസ്സിട്ട് എടുക്കണം. ഓക്കെ, then ഇനിയുമുണ്ട് കുറേ കാണാൻ, എല്ലാവരും കൂടി ഒന്ന് കാണുക. ഓക്കെ
കൊള്ളാലോ, കൊള്ളാലോ,
കൊള്ളാം. ഫോട്ടോ എടുക്കും.
അതും കൊള്ളാം.
തേർട്ടി റുപ്പി.
ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയില്ല, ബാക്ക്ഗ്രൗണ്ട് കിട്ടിയില്ല.
ഓ ഞാൻ ഞാൻ
ഇത് എന്താ മറ്റേതായിരിക്കും നല്ലത്.
ഏതല്ലേ ഇതാണ്
ലാസ്റ്റ് എടുത്തല്ല, ലാസ്റ്റ് എടുത്ത് ലാസ്റ്റ് എടുത്താ കൊള്ളാം.
ഇതോ
ഞാനെ കണ്ടിട്ടോ എന്നെ ഫ്രീ ആയിട്ട് എടുത്തു.
ആ ലാസ്റ്റ് എടുത്താ.
ഇതോ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇത്.
ആ.
എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മഞ്ഞ് കുപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം മഞ്ഞ് എല്ലാവർക്കും കൂടെ വന്ന് തരാം കേട്ടോ. പിന്നെ ഇവിടൊക്കെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് ഇതാണ് കിടിലൻ മഞ്ഞ്. തുടർച്ചയായി ഏഴ് ദിവസം വീതം മഞ്ഞാണ് ഈ കാണുന്നത്. ഏഹ് എൻ്റെ അമ്മ പറയുന്നത് കുറച്ച് മഞ്ഞ കൊണ്ടുവരാൻ. അമ്മ എന്നെ കുറച്ച് മഞ്ഞൊക്കെ കൊണ്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. മഞ്ഞ് സൂരജ് കാണിച്ചതാ. കുറച്ച് നമുക്ക് എടുക്കാം, ബാക്കിയൊന്ന് സൂരജ് കൊടുക്കാം. ഓക്കെ, ഇല്ല ചന കളയത്തില്ല, ഇതിന് അവിടെ എത്തി എത്തിയിരിക്കും. ഓക്കെ, കേരള കേരള മേ കേരള മേ ഒക്കെ എത്തിക്കും.
ഓർമ്മയാ മച്ചാനെ.
അപ്പോൾ ഇനി ഇവിടെ ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ നിന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞാണ്ട് വരുള്ളൂ. നമ്മളെ നമ്മുടെ റിസോർട്ട് ഏതാണ് നമ്മൾ കാണിച്ചിട്ട് നമ്മളെ വീട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. നമ്മൾ ഈ മഞ്ഞത്താണ് ഇന്ന് കിടക്കാൻ പോണത്. അപ്പം മാക്സിമം നിങ്ങൾ അവിടെയൊക്കെ പൈസ ഉണ്ടാക്കി അവിടെ എവിടെയും പോവാതെ നിങ്ങൾ എങ്ങോട്ട് വരി. ഇവിടെ നമ്മളെല്ലാം ഉള്ളത് മഞ്ഞ് എല്ലാം അൽക്കോ സാധനം എല്ലാം ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു ലീഗലും ഇല്ല, എല്ലാ ഒരു ഇല്ലീഗലും എല്ലാം ലീഗലാണ് അവിടെ.
ആ കിടക്ക മൂടി കിടക്കണ എന്നാന്നറിയോ? ശിവലിംഗം, ശിവലിംഗം.
ഉണ്ടോ ശിവലിംഗമൊക്കെ? ശിവലിംഗമൊക്കെ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കണേ. എന്നാ ശിവലിംഗം മൂടി എടുക്കണുണ്ടല്ലേ
ഗായ്സ് ഇവിടുന്ന് അടിക്കല്ലേ പട്ടിണിയുണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ മഞ്ഞത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മളിവിടെ ഇരുന്ന് കുറേ നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അമ്പലത്തിൽ പോയപ്പോൾ അങ്ങനെ മേലെ കയറി പോയതാണ്. ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്, അമ്പലം അപ്പുറത്തെ അമ്പലം, മൂന്നാല് അമ്പലം ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ കുറച്ച് മേലെ കയറി പോയപ്പോൾ പട്ടി വന്നു. എനിക്കെന്നെ പട്ടിനെ കൊടുക്കുന്നത് പേടിയല്ലേ. അപ്പോൾ അങ്ങനെ പട്ടിന് മുമ്പ് കഴിച്ചിലായിട്ട് ഇവിടെ ഇരിക്കുക. നാട് നിന്ന് പട്ടീനെ മെയിൻ ചെയ്യാതെ നിന്നപ്പോൾ പട്ടി കണ്ട് പോയി. അതാണ് നമ്മൾ മെയിൻ ചെയ്യുന്നത് മാത്രം മെയിൻ ചെയ്യണം, അല്ലാത്തൊന്നും മെയിൻ ചെയ്യരുത്. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഇതൊരു ഫ്രീ ഫ്രീ ആയിട്ടുള്ള അയച്ചാക്കിയാണ്. ഹൈവാ nice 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 so nice guys കണ്ടല്ലേ? <laughs> യാ വാവ്, വണ്ടർഫുൾ വണ്ടർഫുൾ. ശരി നിന്നറാ നിന്ന് ഗൈസ്. ഈ വെള്ളക്കുപ്പി എനിക്ക് മേലെ വന്നതാ, ആരും ഇട്ടെന്നാ കോന്നിനെ ആ ഇരിക്കുന്നു. ആ വേണതോ അവിടെ. അയ്യോ ഏ അഭിലാഷേ ഏതോ. ആ ഗൈസ് അവരവിടെ നിൽക്കുന്നുണ്ട്, നമ്മ അങ്ങോട്ട് പോവാം.
ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോവാം. സോ നമുക്കിത് ചോദിച്ച് പരീക്ഷണം ചെയ്യാം. ഓക്കെ, നമ്മളെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ബൈ. അഭിലാഷ് അങ്ങോട്ട് വരട്ടെ. മഞ്ഞുമ്മൽ ബോയ്സ് ആണോ? ഏയ് കഴിഞ്ഞാൽ
ഐസ് പൂട്ടുണ്ടാ? Ice പൂട്ട്.
ഐസ് ഐസ്. അപ്പോൾ നമ്മൾ അടുത്ത മാഗിയും കഴിക്കാണ്.
എന്നിട്ട് നമുക്ക് പോവാം.
ഇവിടെ ഈ തണുപ്പത്ത് ഫുള്ള് മാഗിയാണ്, എല്ലാവരും മാഗി കഴിക്കണം.
എന്നിട്ട് നമുക്ക് നടക്കാൻ പോവാം.
അപ്പോൾ ഫുൾ അടുത്ത മാഗി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകട്ടോ. അടുത്ത മാഗി നമ്മൾ മാഗി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണോ? ഇതിൻ്റെ പേര് സ്പൈസി മാഗി. ഇന്ന് എഴുപത് റുപ്യ, മറ്റേ അറുപത് റുപ്യ. ഈ സ്പൈസി മാഗിയുടെ കണ്ടുപിടുത്തക്കാരൻ ഇവനാ. ഒറ്റ അമ്പത് അമ്പത് റുപ്യ മാഗി എഴുപത് റുപ്യ കിട്ടി. അവനെ ഒന്നും അറിയില്ല എന്നേ.
ഐസ്.
ചങ്ങായിമാരെ, നിങ്ങളൊക്കെ പെരയൊക്കെ കുത്തിയിരുന്നോളി.
ഇങ്ങോട്ട് പോരൂ.
ഭൂമിയിൽ അതന്നെ, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് എവിടെ നിന്നറിയോ?
ഇതാണ്
എൻ്റെ കാണുന്ന ബാക്കിലാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. മഞ്ഞിന് മഞ്ഞ്, വെള്ളത്തിന് വെള്ളം, വെയിലിന് വെയിൽ, മഴ മാത്രമേ ഇല്ലാത്തുള്ളൂ. ആരെങ്കിലും പെര കുത്തിരിക്കുക, അതെങ്കിലും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരും.
എല്ലാരും ഇങ്ങോട്ട് പോരൂ.
എല്ലാവരും പോയി ഒരു ഒരു സീൻ ഒരു പാക്കേജ് ഒന്നുമില്ല. ഡൽഹി ഒന്ന് ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. എന്ത്? മഞ്ഞ് കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബായ്.
ബൈ. കുട്ടവത്തെ ബെങ്കു
കുട്ടപ്പത്തെ
ബംഗു സാലി ആൻഡ് എക്സെട്രകളെ
സാലി നീയൊക്കെയല്ലടാ ഞങ്ങള് വരത്തില്ലെന്ന്. നീയൊക്കെ മഞ്ഞ് കണ്ടോടാ?
ഞങ്ങള് മണാലി എത്തിയടാ.
നോക്കടാ, മഞ്ഞ് നോക്കടാ, മഞ്ഞ്
മഞ്ഞ് കാണിച്ചു കൊടുക്കടാ.
നോക്കടാ, മഞ്ഞ് മഞ്ഞ് കണ്ടാ.
നോക്കടാ.
നിങ്ങളൊക്കെ പെരെ കുത്തിരുന്നോളി കേട്ടാ. നിങ്ങളൊക്കെ മൂന്നാറ് പോയിക്കോളി. ഇവിടെ അങ്ങോട്ട് വരണം വരണമെങ്കിൽ.
ഇതാടാ ഒറിജിനൽ മഞ്ഞ്.
ഇതാണ് ഒറിജിനൽ മണാലി ഹിമാലയ കേട്ടോ.
ഇതാടാ മഞ്ഞ്.
സാധനമൊക്കെ വാങ്ങിയത് ഇത് ഈ സാധനമൊക്കെ വാങ്ങിയത് എന്താ സാധനം വാങ്ങിയത് ഇവിടുന്നാ ഇവിടുന്നാണ് വാങ്ങിയത്. അപ്പോൾ തിരിച്ചു കൊടുക്കാൻ പോവാണ്. മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ആയി ടോട്ടൽ ബില്ല്. ഇരുന്നൂറ്റമ്പത്. അതായത് കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ, അവിടുന്ന് വാങ്ങിയത് നമ്മൾ. ഞങ്ങൾ ഇനി ഹോട്ടലിലേക്ക് പോവാണ്. നമ്മളെ സാധനമൊക്കെ തിരിച്ചു കൊടുത്ത് ലാപ്സി ഉണ്ട്. ഓക്കെ,
Photo idea.
നമുക്ക് ചിക്കനൊക്കെ ഉണ്ട്. ചിക്കൻ ചോറ് സാധനമൊക്കെ ഫുള്ള് ഒന്ന് ലാസ്റ്റ് ലാസ്റ്റ് ഇന്നത്തെ ഫുഡ് വെച്ചാൽ ഇതൊക്കെയാണ് ഫുഡ്. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് വരാം. നല്ല വിശക്കിട്ടു, കഴിച്ചിട്ട് വരാം. അപ്പോ ഫുഡൊക്കെ കഴിച്ച് സെറ്റിട്ടുണ്ട്. ഉറങ്ങാൻ പോവാണ്. ബായ്. നല്ല ഉറക്കമുണ്ട്. നാളെ നമുക്ക് അടുത്ത സ്ഥലം ഡെസ്റ്റിനേഷൻ പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാൻ പോവാണ്. ബായ്.